നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America കിരീടം നിലനിർത്താൻ വമ്പന്മാരായ Argentina ക്ക് സാധിച്ചിരുന്നു. ഫൈനൽ മത്സരത്തിൽ കൊളംബിയയെ മറുപടിയില്ലാത്ത ഒരു ഗോളിനാണ് Argentina പരാജയപ്പെടുത്തിയിട്ടുള്ളത്. പകരക്കാരനായി വന്ന സൂപ്പർ സ്ട്രൈക്കർ ലൗറ്ററോ മാർട്ടിനസ് ആണ് Argentina ക്ക് വേണ്ടി ഗോൾ നേടിയത്. നമുക്കറിയാം, ലോ ചെൽസയുടെ ഒരു കിടിലൻ പാസിൽ നിന്നായിരുന്നു ലൗറ്ററോ Argentina യുടെ വിജയ ഗോൾ നേടിയിരുന്നത്. പകരക്കാരനായി വന്ന ലൗറ്ററോ Argentina യുടെ രക്ഷകനായ ഒരു കാഴ്ചക്കാണ് മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയം സാക്ഷിയായിരുന്നത്. എന്നാൽ അർജന്റീൻ സൂപ്പർ താരമായ മാർക്കോസ് Acuna ഇക്കാര്യം നേരത്തെ പ്രവചിച്ചിരുന്നു. അതായത് എഫ്എക്ക് നൽകിയ സന്ദേശത്തിലാണ് Acuna തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫൈനലിൽ ലൗറ്ററോ മാർട്ടിനസ് ഗോളടിക്കുമെന്നും അങ്ങനെ നമ്മൾ കിരീടം ചൂടുമെന്നും ഞാൻ പ്രഡിക്റ്റ് ചെയ്തിരുന്നു. ഞാനത് ലൗറ്ററോ മാർട്ടിനസിനോട് തന്നെ പറയുകയും ചെയ്തിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇതാണ് Acuna പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ആരാധകർക്കായിക്കൊണ്ട് Instagram ഇൽ ഒരു പോസ്റ്റ് അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലെ താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആരാധകരുടെ ഉപാധികളില്ലാത്ത പിന്തുണക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. സത്യം പറഞ്ഞാൽ ഈ ആരാധകർ ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾക്ക് ഇതൊന്നും നേടാൻ സാധിക്കുമായിരുന്നില്ല. ഇതാണ് Acuna തന്റെ Instagram ഇൽ കുറിച്ചിട്ടുള്ള വാക്കുകൾ. ഏതായാലും ഈ Copa America യിൽ മിന്നുന്ന പ്രകടനമാണ് ലൗറ്ററോ മാർട്ടിനസ് നടത്തിയിട്ടുള്ളത്. 5 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. Copa America യിലെ ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കാനും ഇതുവഴി ഈ ഒരു സൂപ്പർ സ്ട്രൈക്കർക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.